ശാന്തി സമാധാനം പരമരക്ഷ എന്നീ അർത്ഥങ്ങളുള്ള അസ്മ ഹുസ്നയിലെ പവിത്രമായ ഈ ഇസ്മ എഴുതി ചുമന്ന് നടന്നാൽ യാതൊരു ആവൃത്തും അവന് സംഭവിക്കൂല എന്നുള്ളതാണ് സുഭനസ്കാരത്തിന് ശേഷം നൂറ് പ്രാവശ്യം ഈ ഇസ്മിനെ ചൊല്ലാൻ പതിവാക്കിയാൽ ആഫത്തുകളിൽ നിന്ന് രക്ഷയും രോഗമുക്തിയും അവന് വലിയ മോക്ഷവും ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ പരിചയപ്പെടുത്തുക അസ്മ ഹുസ്നയിലെ അത്ഭുതങ്ങളുടെ കലവറയായ ആ മഹത്തായ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എല്ലാ കാലത്തും അള്ളാഹുവിന് മുന്നൂറ്റി അറുപത് ഔലിയാക്കൾ ഉണ്ട് എന്നുള്ളതാണ് ആ ഔലിയാക്കൾ അള്ളാഹുവിനെ കടുത്ത് ജീവിക്കുന്ന ആ ഔലിയാകൾ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ അവരുടെ ഒരു റിക്കറാണ് ഈ പറയപ്പെട്ട ഇസ്മ ആ മഹത്തായ ഇസ്മാണ് ഇന്ന് നാം ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത് ഇനി ശാ ആ ഇസ്മ നമുക്കും പതിവാക്കാം നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ രക്ഷ ലഭിക്കാൻ ആ ഇസ്മ നമുക്ക് നമ്മുടെ ജീവിതത്തോട് ചേർത്തുപടി اللهم نمك في <applause> قناة والخير والنعم والبركات وشماء والامانة والامانة ആ മഹത്ത ഇസ്മിനെ കുറിച്ചാണ് നാം തുടക്കത്തിൽ സംസാരിച്ചത് സമാധാനം പരമരക്ഷ ശാന്തിയുടെ സ്രോതസ് എല്ലാവിധ അപാകതകളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും സുരക്ഷിതനായവൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം സലാം എന്ന പദത്തിന് ഇസ്ലാമുമായിട്ട് ആശയതലത്തിലും പ്രയോഗതലത്തിലും തിരുനായി ബന്ധമുണ്ട് ഇസ്ലാം എപ്പോഴും സമാധാനത്തിന്റെയും ശാന്തിയുടെയും മതമാണ് ഈ ഒരു ഇസ്മു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു ശാന്തത ഒരു സമാധാനം എല്ലാവരോടും ശാന്തിയോടുകൂടെ ശാന്തതയോടുകൂടെ സമാധാനത്തോടുകൂടെ പെരുമാറണം എന്നുള്ളതാണ് എപ്പോഴും വൾഗറായിട്ട് വയലന്റ് ആയിട്ട് മറ്റുള്ളവരെ പ്രവോക്ക് ചെയ്യുന്ന രൂപത്തിൽ നമ്മുടെ സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് എപ്പോഴും മറ്റുള്ളവർക്ക് നമുക്ക് അലോസരമാകുന്ന ഒരേ ഒരു വിഷയമാണ് അവരെ പ്രകോപിക്കുക എന്നുള്ളത് പ്രവോക്ക് ചെയ്യുക എന്നുള്ളത് ഈ പ്രവോക്ക് ചെയ്യുന്ന കാരണം കൊണ്ട് പ്രവോക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രകോപിപ്പിക്കുന്ന കാരണം കൊണ്ട് മറ്റുള്ളവർ എപ്പോഴും നമ്മെ വെറുക്കാനിടയാകും എല്ലാവരിലും ആ ഒരു സ്വഭാവം ഒരാൾക്കും തന്നെ കൂടുതൽ ആളുകൾക്കും ഈ ഒരു സ്വഭാവവിശേഷണം ഉള്ളതായിട്ട് നമുക്കൊക്കെ ഓരോ വിഷയങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും വെറുതെ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ പ്രവോക്ക് ചെയ്ത് അവരെ പ്രകോപിപ്പിച്ച് അവരുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടായിരുന്ന പല വിഷയങ്ങളും പുറത്തെടുത്ത് അവരിൽ വിദ്വേഷം ഉണ്ടാക്കി തീർക്കാൻ അത് കാരണമാകും എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഹൃദയത്തിൽ നിന്ന് അസൂയ പക കുടിലത ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും മാറ്റിവെക്കുന്നവർ ഈ ഇസ്മിനെ പതിവാക്കിയാൽ അവർക്ക് അത്ഭുതകരമാകും രൂപത്തിലുള്ള വലിയും എന്നുള്ളതാണ് മഹാന്മാർ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ട് യാതൊരു ശരീരത്തിന് അവരുടെ ജീവിതത്തില് അവരുടെ കുടുംബത്തിൽ അവരുമായി ഇടപെടുന്ന മേഖലകളിലൊന്നും ശാന്തി എന്നർത്ഥമുള്ള സമാധാനം എന്നർത്ഥമുള്ള ഈ അമൂല്യനാമം എഴുതി ചുമന്നാൽ മതി എന്നുള്ളതാണ് സുഭനസ്കാരത്തിന് ശേഷം നൂറ് പ്രാവശ്യം ഈ ഈസ്മിനെ ചൊല്ലലിനെ പതിവാക്കിയാൽ ആഫത്തുകളിൽ നിന്ന് രക്ഷയും രോഗമുക്തിയും ലഭിക്കുന്നു എന്നുള്ളതാണ് അപ്പൊ രാവിലെ പ്രഭാതത്തില് നമ്മൾ ഒരുപാട് ഔറാദുകള് ജീവിതത്തിൽ പകർത്തുന്നവരായിരിക്കും അതിന്റെ കൂട്ടത്തില് ഈ ഒരു ഇസ്മും കൂടെ വളരെ ആത്മാർത്ഥമായി ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക ഈ ഒരു ഇസ്മും കൂടെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് ചുരുങ്ങിയത് നൂറ് തവണയെങ്കിലും ചൊല്ലിയിട്ടെ നൂറ് തവണ ചൊല്ലിയാല് ആ ദിവസം അവനൊരു അപകടം ഉണ്ടാവൂല ബുദ്ധിമുട്ടുണ്ടാകൂല ആഫത്ത് ഉണ്ടാവൂല മുസീബത്തുകളിൽ ഒന്നും പേടൂല വാഹന അപകടങ്ങളിൽ ഒന്ന് അത്ഭുതകരമാകുന്ന രൂപത്തിൽ രക്ഷപ്പെടും ഹോസ്പിറ്റലിൽ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെക്കിങ്ങുകളൊക്കെ അല്ലെങ്കിൽ സ്കാനിങ്ങിനും മറ്റുമൊക്കെ എഴുതി തന്നതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പ്രത്യേകം ഈ ഒരു ഇഷ്യൂവിനെ പതിവാക്കിയാൽ വലിയ ലഭിക്കാൻ അത് കാരണമാകും എന്നുള്ളതാണ് അല്ലോഹോ സുഖാനുഭവത്തായ നമുക്ക് നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ മോചനവും വലിയ രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു അല്ലാതെ രക്ഷകനായി മറ്റാരെങ്കിലും നമുക്കുണ്ടോ നമ്മൾ ചിലപ്പോൾ ഡോക്ടേഴ്സിന് എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ കാണിക്കും അങ്ങനെ കാണിക്കുന്ന സമയത്ത് നമുക്കൊക്കെ അവസാന ഘട്ടത്തില് ഐ യുടെയും അതേപോലെ തന്നെ വെന്റിലേറ്ററിന്റെ ഒക്കെ മുമ്പിൽ വെച്ച് ഹോസ്പിറ്റൽ അതോറിറ്റികൾ നമ്മോട് പറയുന്ന ഒരു വാക്കുണ്ട് അവസാനമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് ഇനി നിങ്ങൾ ദൈവത്തിനോട് നിങ്ങളുടെ റബ്ബിനോട് അള്ളാഹുവിനോടൊക്കെ ഒന്ന് ദ്വാന ചെയ്തോളൂ വിളിച്ച് പറയാനുള്ളവരോടൊക്കെ വിളിച്ചോളൂ പള്ളികളിലൊക്കെ വിളിച്ച് ദ്വായോളൂ കാണേണ്ടവരോടൊക്കെ കാണാൻ വേണ്ടി പറഞ്ഞോളൂ അവരൊക്കെ കൈവടിയുന്ന ഒരു സിറ്റുവേഷൻ എത്തുമല്ലോ ഈ സമയത്തൊക്കെ അള്ളാഹുവാണ് നമുക്ക് രക്ഷകനായിട്ടുള്ളത് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വെച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ പൂർണ്ണമായ വിധേയത്തോടു കൂടെ ചോദിക്കാൻ പറ്റുന്ന വളരെ പവിത്രമേറിയ ഒരു എന്ന് പറയുന്ന ആ രോഗത്തിൽ നിന്ന് മുക്തി നൽകാൻ കൊണ്ടല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക അള്ളാഹുവിനെ അതുകൊണ്ട് കഴിയുള്ളൂ അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് ഈ ഇസ്മിന്റെ അതെടുത്ത് ബന്ധപ്പെട്ട് അതിന്റെ എണ്ണം കൃത്യമായിട്ട് എല്ലാവരോടും ചൊല്ലാൻ വേണ്ടി പറയാം വലിയ രക്ഷ ലഭിക്കും മുറുക പിടിച്ചവർക്കൊക്കെ വലിയ ഭദ്ര ലഭിച്ചിട്ടുണ്ട് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ നിന്നും വലിയ മോചനം പ്രയാസങ്ങളിലൊന്നും ഈ എല്ലാ സമയത്തും ഒരു ഒരുവിടുന്നവർക്ക് മാത്രമല്ല ആഫത്തുകൾ മുസീബത്തുകൾ അതൊന്നും അവരെ തൊട്ടു തീണ്ടുകയില്ല എന്നുള്ളതാണ് നൂറ്റി പതിനഞ്ച് തവണ ഈ നാമം പ്രകീർത്തിക്കുകയും രോഗിയുടെ മേൽ ഓതുകയും ചെയ്താൽ ആ രോഗം ക്ഷമിക്കും അത് ശിഫയാകും എന്നുള്ളതാണ് അവ നൂറ്റിപതിനഞ്ചു തവണ നമ്മൾ ഏതെങ്കിലും രോഗിയെ കാണാൻ വേണ്ടി പോവണേ രോഗ രോഗസന്ദർശനത്തിന് വേണ്ടി പോവണേ നമ്മുടെ വേണ്ടപ്പെട്ട ആക്കോട്ടെ നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും രോഗിയായിട്ട് വളരെ പ്രയാസത്തോടു കൂടെ കഴിയുന്നുണ്ട് എന്നാൽ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് അള്ളാ ഒരു നൂറ്റി പതിനെട്ട് തവണ വളരെ ആത്മാർത്ഥമായി ചൊല്ല അത് ചൊല്ലിയിട്ട് അവരുടെ തലയിലെ മോർതാവിലെ കൈവെച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതി കൊടുക്കുക വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ അസ്മ ഉലഹസിനിയുടെ റിയാദ പൂർത്തിയാക്കി വീട്ടിയവരൊക്കെ ആണെങ്കിൽ ഒന്നും പറയണ്ട നല്ല ശിഫ ലഭിക്കും ഏത് വലിയ രോഗങ്ങളും ശിഫയാകാൻ അത് കാരണമാകും നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളിലും വലിയ റിസൾട്ട് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ആ നിന്ന് രക്ഷപ്പെടാൻ ഈ അമൂല്യ നാമം അമൂല്യനാമം എഴുത്തി ചുമക്കുന്നത് വലിയ വളരെയധികം പ്രചോദനം പ്രചോദനം ചെയ്യും എന്നുള്ളതാണ് സുബനസ്കാരത്തിന് ശേഷം നൂറ് തവണ ഇത് ചൊല്ലി പതിവാക്കിയാൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് എത്തുകയും അപകടങ്ങൾ തൊട്ട് തടയപ്പെടുകയും ചെയ്യും ആരെങ്കിലും ഇസ്മിനെ പതിവാക്കി അവസാനം അങ്ങനെ പതിവാക്കി കൊണ്ടിരിക്കുന്ന സമയത്ത് അത് സ്ഥിരമായിട്ട് വർഷങ്ങളോളം ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക സിദ്ധി അവന് വരും എന്നുള്ളതാണ് ആ സിദ്ധിയിലൂടെ അവനെ ആക്രമിക്കാനും അവരെ തടയാ അവരെ പ്രകോപിപ്പിക്കാനും അവനെ ശത്രുത വെക്കാനും അവനോട് ശത്രുത വെക്കാനൊക്കെ ആളുകൾക്ക് ഭയമുള്ള ഒരു രൂപത്തിലേക്ക് ഇവന്റെ വ്യക്തിത്വം വളർന്നു വരും എന്നുള്ളതാണ് ഇതൊക്കെ പെട്ടെന്ന് സാധിക്കുന്ന വിഷയല്ല ഇത് നിരന്തരം ധാരാളം തവണ അത് പതിവാക്കി ഒഴിവാക്കാതെ ഏതു തിരക്കുകൾക്കിടയിലും അത് ഒഴിവാക്കാതെ ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന നേട്ടമാണ് ഒരു രണ്ടു മൂന്ന് വർഷമൊക്കെ അസ്മാ ഉല്ലുസ്മയിലെ മഹത്തായ ഇത്രയും തവണ അതിങ്ങനെ ചൊല്ലുന്നതിനും പതിവാക്കി കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് അവനോട് അസൂയ വയ്ക്കാനും ശത്രുത വയ്ക്കാനും അപകടങ്ങളിലെ അതുപോലെ തന്നെ ചതിയിലെ വഞ്ചനയിലൊക്കെ ഇവനെ പെടുത്താനൊക്കെ പെട്ടെന്നൊന്നും സാധിക്കൂല എന്നുള്ളതാണ് വലിയ രക്ഷയായിട്ട് ഈസ്മ അവനിൽ ഉൾക്കൊള്ളും എന്നുള്ളതാണ് പ്പത്തി ആറ് തവണ അതാണ് ഈ നൂറ്റിമുപ്പത്തി ആറ് തവണ ഈ ഇസ്മിനെ ഉരുവിടലിന് രോഗികൾ പതിവാക്കുന്നത് നല്ലതാണ് ആ രോഗങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ അത് കാരണമാകും എന്ന് പറയുമ്പോൾ അത് സലാമത്തിന്റെ ഒരു ഇസ്മും കൂടെയാണ് സലാമത്തിന്റെ ആയത്തുകളെ കുറിച്ച് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിരുന്നു ഷിഫ ഇന്റെ ആയത്തുകളെ കുറിച്ച് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിരുന്നു സെഹറിന്റെ ഇബത്വാലുമായി ബന്ധപ്പെട്ട് അയിനിന്റെ ഇബത്വാലുമായി ബന്ധപ്പെട്ടുള്ള ആയാത്തുകൾ ധാരാളം വീഡിയോസുകളില് നമ്മൾ ചർച്ച ചെയ്തതാണ് അതേപോലെ സലാമത്തിന്റെ ഒരു ഇസ്മ കൂടെയാണ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കാലത്തും അവന്റെ ഇഷ്ടദാസന്മാരായ ഇഷ്ടദാസന്മാരായാലത്തും അത്തരം പ്രധാനപ്പെട്ട മുന്നൂറ്റി അറുപത് ഔലിയാക്കൾ ഉണ്ട് ആ മുന്നൂറ്റി അറുപത് ഔലിയാക്കളുടെയും വിക്റാണ് സലാം എന്ന് പറയുന്ന ഇസ്മൻ ആ ആ അത്തരം മൗലിയാക്കൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് മഴ ലഭിക്കുന്നത് ുന്നത് അത്തരം മൗലികൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അനുഗ്രഹങ്ങളും ഞാൻ മാത്തുകളൊക്കെ വാനലോകത്തിൽ നിന്ന് ചൊരിയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് അവരുള്ളത് കൊണ്ടാണ് നാം അള്ളാഹുവിനോട് ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടി പറയുമ്പോൾ പുറത്തു വരുന്നത് അല്ലാതെ നമ്മുടെ ജീവിതത്തിന്റെ ഈ ഈ കുത്തഴിഞ്ഞ ജീവിതം കൊണ്ട് അള്ളാഹു എങ്ങനെ അനുസരിക്കാനാണ് അവർ മഴയ്ക്ക് വേണ്ടി ധ്വാന ചെയ്യുമ്പോ അവരനുഗ്രഹങ്ങൾ തേടി ദ്വാന ചെയ്യുമ്പോ അവരൊരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ധാന ചെയ്യുമ്പോൾ അതിലൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കും ലഭിക്കുകയാണ് നമ്മളൊരു താന്തോന്നിയെ പോലെ അള്ളാഹു പറഞ്ഞു തന്നെ നിസ്കരിക്കാതെ എപ്പോഴെങ്കിലും നിസ്കരിക്കുന്ന രൂപത്തില് ഒരു താന്തോന്നിയെ പോലെ നടക്കുമ്പോൾ നമ്മുടെ ഒന്നും കബൂൽ ഉണ്ടാകൂല്ല അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ മുന്നൂറ്റി അറുപതോളം എല്ലാ കാലത്തും ഉണ്ടാകും എന്നുള്ളതാണ് ആ എല്ലാ കാലത്തും ഉണ്ടാകുന്ന മുന്നൂറ്റി അറുപതോളം മൗലിയാങ്കൾ പതിവാക്കുന്ന ഒരു ഇസ്മും കൂടെയാണ് അതുകൊണ്ട് പ്രിയമുള്ള നമുക്ക് ഇന്നത്തെ ദിവസം മുതൽ ഈ സന്ദർഭം മുതൽ യാ എന്നുള്ള ഇസ്മിനെ നമ്മുടെ ജീവിതത്തോട് ചെറുത് പിടിക്കാനും ശ്രമിക്കാം അതിനെ പതിവാക്കാൻ ശ്രമിക്കാം അതിൽ നിന്ന് വലിയ ഫതഹ ലഭിക്കാനും നമ്മുടെ രോഗങ്ങൾക്ക് ശിഖ ലഭിക്കാനും നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാനും അത് കാരണമാകുമേ എന്നുള്ളതാണ് ഇതിനെ ഒരു ഹാദിമുണ്ട് ആ ഹാദിമ ഞാൻ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ ഇസ്മുകളെ കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ കൂടുതൽ സംസാരിക്കാറില്ല ആ ഹാദിമിന് കീഴിലെ കുറച്ച് ഉപനേതാക്കളുണ്ട് ആ ഉപനേതാക്കളും എല്ലാവരും കൂടെ കൂടിയിട്ട് ഓരോ അണിയിലും നൂറ്റി മുപ്പത്തി ഒന്ന് മലക്കുകൾ ഉണ്ട് എന്നുള്ളതാണ് അങ്ങനെ ആ നൂറ്റി മുപ്പത്തി ഒന്ന് അണികളും ആ നൂറ്റി മുപ്പത്തൊന്ന് മലക്കുകളും ഇവരുടെയൊക്കെ നേതൃത്വം വഹിക്കുന്നത് മഹാനരായ മുഖറബുൽ ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാമാണ് അപ്പൊ ഈ ഇസ്മുമായി അഭേദ്യമായി ബന്ധമുള്ള ആളുകൾ എപ്പോഴും ബന്ധപ്പെട്ടു കൊണ്ടിരിക്കുന്ന ആളുകളെ അവരവരുടെ വിഷയങ്ങൾ പറയുമ്പോൾ ആ മലക്കുമായി ബന്ധപ്പെട്ട് അവരുടെ ആ വിഷയങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുകയും പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്യുമെന്നൊക്കെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് അതൊക്കെ ആർക്കാണെന്ന് ചോദിച്ചാൽ അസ്മാല്ലുസനെ റിയാലയൊക്കെ വീട്ടി അസ്മാലൂസിനെയുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടായി എല്ലാ ദിവസവും പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇസ്മുകളൊക്കെ ഉപയോഗിക്കുന്ന അത്രയും അസ്മാ ഉലൂസിനെയുമായിട്ട് ബന്ധമുള്ള ആളുകൾക്കൊക്കെ ഈ വലിയ ഫലങ്ങൾ നേടാൻ വേണ്ടി സാധിക്കും ഈ യാ യാ സലാം എന്ന് പറയുന്ന ഈ ഇസ്മിന്റെ ആദ്യതെന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി ഒന്നാണ് നൂറ്റി മുപ്പത്തി ഒന്ന് പറഞ്ഞാൽ സീൻ എന്ന് പറയുന്ന അക്ഷരം അറുപതാണ് ലാം എന്ന് പറയുന്നത് മുപ്പതാണ് അലിഫ് എന്ന് പറയുന്നത് ഒന്നാണ് മീം എന്ന് പറയുന്നത് നാല്പതാണ് അപ്പൊ അങ്ങനെ ആകെ മൊത്തം നൂറ്റി മുപ്പത്തി ഒന്നാണ് ഇതിൻ്റെ ആദ്യത് അതുകൊണ്ട് തന്നെ ഈ ഇസ്മ നൂറ്റി മുപ്പത്തി ഒന്ന് തവണ പതിവാക്ക നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റി മുപ്പത്തി ആറ് തവണ പറഞ്ഞിട്ടുണ്ട് നൂറ് തവണ പറഞ്ഞിട്ടുണ്ട് നൂറ്റി പതിനഞ്ച് തവണ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ ഓരോ സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് എഴുതി വെക്കുക ഇത്രയും തവണ ഇന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും തവണ ഇന്നതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ എഴുതി വെച്ച് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നല്ല റിസൾട്ട് അത് കാരണമായിട്ടുണ്ടാകും അള്ളാഹു സുബാനുഭവത്തായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും വലിയ മോചനം ആകട്ടെ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ പവിത്രമായ ഉപയോഗിച്ച് കഴിഞ്ഞാല് ആ ദ്വായക്ക് വളരെ പെട്ടെന്ന് ഇജാപത്ത് കിട്ടും എന്നുള്ളതാണ് ഒന്നാമത് അസ്മാ ഉൽഹന അള്ളാഹുവിന്റെ പവിത്രമായ ഇസ്മകളാണ് നമ്മൾ ആ ഇസ്മുകൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ വിളിക്കുകയാണ് അപ്പൊ അള്ളാഹുവിന്റെ നോട്ടവും അവന്റെ പ്രത്യേക കാരുണ്യത്തിന്റെ നോട്ടമൊക്കെ നമ്മിലേക്ക് വരാൻ അത് കാരണമാകും എന്നുള്ളതാണ് അള്ളാഹുവിന്റെ പവിത്രമായ ഓരോ ഇസ്മുകൾ കൊണ്ടും അമല് ചെയ്യുന്ന ഓരോ ഇസ്മുകൾ കൊണ്ടും അതിന്റെ പ്രയോഗങ്ങൾ മനസ്സിലാക്കി ഉപയോഗിക്കുന്ന എത്രയോ വലിയ വലിയ ആളുകളുണ്ട് അവർക്കൊക്കെ അതിന് വലിയ റിസൾട്ട് ലഭിക്കുന്നത് അവർ ആ രൂപത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ് അതുകൊണ്ട് തന്നെ നല്ല ആ സമയങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ പരിശുദ്ധമായ മൊഹർമ മാസത്തിലാണ് മൊഹർമ മാസം ദ്വാനക്ക് ഇജാപത്തുള്ള സമയമാണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട് ഔലിയാക്കള് അമ്പിയാക്കള് അള്ളാഹുവിയിലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ മഹാരഥന്മാര് ഇവരൊക്കെ ദുനിയാവിലെ ഭൗതിക ലോകത്ത് അവർ അനുഭവിച്ചിരുന്ന വലിയ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് മക്കളില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരുന്നവരുണ്ട് അങ്ങനെ അള്ളാഹുവിനോട് ദ്വാന ചെയ്തവരുണ്ട് ശത്രുക്കളുടെ പ്രയാസ കൊണ്ട് കടങ്ങളെ കൊണ്ട് രോഗങ്ങളെ കൊണ്ട് മഹാനരായ അയ്യൂബ് നബി അലൈഹിത്തു വസ്സലാമിന് വലിയ രോഗമുണ്ടായിരുന്നു എന്നുള്ളതാണ് മക്കളില്ലാതെ പ്രയാസപ്പെട്ടിരുന്ന പ്രവാചകന്മാരുണ്ടായിരുന്നു ശത്രുക്കളെ കൊണ്ട് പ്രയാസപ്പെട്ടിരുന്ന പ്രവാചകന്മാരുണ്ടായിരുന്നു അവർക്കൊക്കെ അള്ളാഹു സുബാന അവരവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് വലിയ മോചനവും രക്ഷയും നൽകിയത് പരിശുദ്ധമായ മൊഹർന്ന മാസമാണ് അതുകൊണ്ട് തന്നെ ഇത്തരം മുഹർന്ന മാസത്തിലെ ഇത്തരം ഉള്ള സന്ദർഭങ്ങളൊക്കെ ഊഴം നോക്കി കാത്തിരുന്ന് അന്ന് ആ ദിവസം ആ സമയം ആ വിശിഷ്ടമായ ആ സന്ദർഭങ്ങൾ നോക്കിയിട്ട് അള്ളാഹുവിനോട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം അപ്പൊ അത്തരം പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സമയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം പ്രധാനമായിട്ട് എല്ലാ ആഴ്ചകളിലും നമ്മിലേക്ക് കടന്നു വരുന്ന യൗമുൽ യമുൽ എന്ന് പറയുന്ന വെള്ളിയാഴ്ച ദിവസമുണ്ട് മുത്തു ഹബീബ് സല്ലം അലൈഹി വസ്ലെ തങ്ങൾ പറഞ്ഞു സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ് ആ വെള്ളിയാഴ്ച രാവിലെ പകലിലെ അതിലെ ഏതോ ഒരു സമയം അള്ളാഹു കൃത്യമായി വെച്ചിട്ടുണ്ട് ആ സമയത്ത് ആരെന്ത് ചോദിക്കുന്നു അള്ളാഹു ഇജാപത്ത് നൽകുമെന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിയ വെള്ളിയാഴ്ച ദിവസം ആ സന്ദർഭത്തിലെ എല്ലാ സമയവും നമുക്ക് കൃത്യമായൊരു സമയം അറിയില്ല ലേലത്തുൽ കതിറിനെ പോലെ തന്നെ അള്ളാഹു ചില സിർണുകൾക്ക് വേണ്ടി രഹസ്യങ്ങൾക്ക് വേണ്ടി അതിനെ മറച്ചു വെച്ചിരിക്കും ാണ് ആ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ധാരാളമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക അറഫ ദിവസം കഴിഞ്ഞു കഴിഞ്ഞു അറഫ ദിവസം വന്നിട്ടുണ്ടായിരുന്നു അറഫയുടെ പ്രധാനപ്പെട്ട സമയം അത് നാം ആ സമയം ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ സമയം നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് അതേപോലെ തന്നെ റമദാൻ മാസം അതും കഴിഞ്ഞു കടന്നുപോയി ഇനി അടുത്ത റമദാനിലേക്ക് അള്ളാഹു നമുക്ക് ആയുസ്നെ നീട്ടി തന്നാലേ ഉള്ളൂ ഒരാൾ കിടക്കുന്ന സമയം അത് ദുആക്ക് ഇജാബത്തുള്ള സമയമാണ് ഇജാബത്തുള്ള സമയം ഏതാണെന്ന് തക്കം പാർത്തിരിക്കണം എന്നിട്ട് ആ സമയത്ത് അള്ളാഹുവിനോട് ചോദിക്കണം വാങ്ങിന്റെയും ഇഫാമത്തിന്റെയും ഇടയിലുള്ള സമയം ത്വാക് ഇജാബത്തുള്ള വളരെ പവിത്രമേറിയ സമയമാണ് അതുകൊണ്ട് തന്നെ വാങ്ക് കൊടുത്തു കഴിഞ്ഞാല് ഉടനെ തന്നെ സഹോദരിമാരാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒക്കെ അവരവരുടെ വീടങ്കങ്ങളിൽ നിന്നും പള്ളികളിൽ നിന്നും വാങ്ക് വിളിക്കുന്നത് കേൾക്കുമ്പോൾ വാങ്ങിന് ഇജാബത്ത് കൊടുക്കുക ഇജാബത്ത് കൊടുത്ത് വാങ്ങിന് ശേഷമുള്ള ത്വാഴ ചെയ്യുക ആ ദ്വാഴ ചെയ്തതിന് ശേഷം ിൽ കുറിച്ച് യോതുക എന്നിട്ട് നാം നിസ്കരിക്കുന്നതിന്റെ വാങ്ങിന്റെയും കോമത്തിന്റെയും ഇടയിൽ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ദ്വാന ചെയ്യ അപ്പൊ ദ്വാക്ക് വലിയ ഉണ്ട് അത് സമയങ്ങളിൽ മഹാന്മാർ പറഞ്ഞ ഒരു സമയവും കൂടെയാണ് അപ്പൊ ഇത്തരം സന്ദർഭങ്ങളും സമയങ്ങളും നമ്മൾ നോക്കി വെക്കണം ജുമാ ദിവസം എന്ന് പറയുന്ന ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ കടന്നു വരികയുള്ളൂ അപ്പൊ ഒരാഴ്ച വെയിറ്റ് ചെയ്യണം അതിന് വേണ്ടിയിട്ട് എന്നാലും വെയിറ്റ് ചെയ്ത സമയം എത്തുമ്പോൾ അള്ളാഹുവിനോട് ചെയ്യഫ ദിവസം എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ മാത്രം കടന്നു വരുന്നതാണ് അതുപോലെ തന്നെ റമവാൻ മാസം എന്ന് പറയുന്നത് അതും വർഷത്തിൽ ഒരിക്കൽ മാത്രം കടന്നു വരുന്നതാണ് സുജൂതിലായി കിടക്കുന്ന സമയം എല്ലാം നമ്മൾ മനസ്സിലാക്കണം സുജൂതിലായി കിടക്കുന്ന സമയം എന്ന് പറയുന്നത് അത് എല്ലാ ദിവസവും പല സന്ദർഭങ്ങളിലും പല സമയങ്ങളിലായി കടന്നു വരുന്നുണ്ട് അത് സംസ്കാരങ്ങളിലുള്ള സുജിതാവട്ടെ ആരുമറിയാതെ മരം കോച്ചുന്ന തണുപ്പിലും രാത്രിയിൽ നീയും നിന്റെ റബ്ബും മാത്രം മറിഞ്ഞ് നീ സുജൂതിലായി കിടക്കുന്ന ഒരു സമയമുണ്ട് ആ സമയവും നിനക്ക് നിന്റെ ആവശ്യങ്ങളുണ്ട് റബ്ബിനോട് ചോദിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ തന്നെ പലതവണ കടന്നു വരുന്നതാണ് വാങ്കിന്റെയും ഇടയിലുള്ള സമയം അതുപോലെ തന്നെ ഒരു സമയമാണ് നിസ്കാരങ്ങൾക്ക് നിസ്കാരങ്ങൾക്ക് ശേഷം ശേഷം ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഇജാബത്തുണ്ട് എന്ന് പറയുന്ന സമയമാണ് അപ്പൊ അത്തരം സന്ദർഭങ്ങൾ പ്രത്യേകം അതിനുവേണ്ടി ഉപയോഗിക്കുക അർദ്ധരാത്രി അത് ഇജാബത്തുള്ള സമയമാണ് മഴ വർഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ വർഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉത്തരം ലഭിക്കുമെന്ന് മുത്ത പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇത്തരം സന്ദർഭങ്ങളും സമയങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കണം കാത്തിരിക്കണം അപ്പൊ ആ കാത്തിരുന്ന് കാത്തിരുന്ന് ആ സമയത്ത് അള്ളാഹുവിനോട് നമ്മുടെ എല്ലാ വിഷയങ്ങളും അള്ളാഹുവിനോട് ചോദിച്ച് ദ്വായ ചെയ്യാനുള്ള സമയമായിട്ടത് പ്രത്യേകം മനസ്സിലാക്കണം അതേപോലെ തന്നെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട് എല്ലാം കൂടെ പറയുമ്പോൾ സമയം ദൈർഘ്യം കൂടും അതുകൊണ്ടാണ് പറയാത്തത് വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി ഓതി തീർന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ ഒരാൾ ചെയ്യുന്ന സമയം ഹത്തുമുൽ ഖുർആൻ പറയാൽ ഖുർആൻ പൂർണ്ണമായും പാരായണം ചെയ്ത് ഉടനെ നാം ദ്വായ ചെയ്യുമ്പോൾ ആ ദ്വായ ഈ എന്നുള്ളതാണ് അതുപോലെ തന്നെ നോമ്പുകാരൻ നോമ്പ് തുറന്ന ഉടനെ ചെയ്യുമ്പോൾ ആ ദ്വാക്കും വലിയ ഇജാപത്തുണ്ട് എന്നുള്ളതാണ് അപ്പൊ ഇത്തരം ഇജാപത്തുള്ള സമയങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി കണ്ടെത്തി നമ്മൾ നേരത്തെ പറഞ്ഞ അസ്മാ ഉലുസ്സിനുമായി ബന്ധപ്പെട്ട ഇസ്മുകളൊക്കെ ഉപയോഗിച്ച് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായിട്ട് ദ്വാഴ ചെയ്യാം നമ്മളെ ഓരോ ദിവസവും അസ്മാ ഉലൂസ്സിനെ കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ അസ്മാ ഉലുസിനെ കാണാതെ പഠിക്കാത്ത ഒരാൾ ഉണ്ടാകരുത് അസ്മാ ഉലൂസ്സിനെ ജീവിതത്തിലേക്ക് ചേർത്ത് ഞാൻ നമ്മളൊക്കെ വലിയ വലിയ ഉസ്താദ്മാരുടെ അടുക്കലൊക്കെ പ്രത്യേകം പോകുമ്പോൾ അവരൊക്കെ ദ്വായ ചെയ്യുമ്പോ അസ്മാവല്സിനെ ചില ഇസ്മുകള് മുൻകടന്നുകൊണ്ട് കൊണ്ട് പറഞ്ഞു പ്രത്യേകം ദ്വായ ചെയ്യാറുണ്ട് അസ്മാവുസിനയിൽ ഓരോ ഇസ്മുകള് സ്ഥിരമായി പതിവാക്കുന്ന പല മഹാന്മാരും ജീവിച്ചിരിക്കുന്നവരിൽ പോലുമുണ്ട് നമ്മളൊക്കെ പല മഷാഹ്മാരുടെ അടുക്കലും ഷെയ്ഖുമാരുടെ അടുക്കലൊക്കെ പോകുമ്പോൾ അവരൊക്കെ നമ്മൾ അവരോട് എന്തെങ്കിലും ചോദിക്കുമ്പോ അവര് ഇന്ന ഇസ്മൊന്നും പതിവാക്കിക്കോ ഇത്ര തവണ പതിവാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് നമ്മെ ഏൽപ്പിക്കാറുണ്ട് അപ്പൊ അസ്മാവൽസിനെ ഇസ്മുകൾക്ക് അത്രയും പവിത്രതയുണ്ട് അപ്പൊ ഇനിഷാ അള്ളാ നമ്മൾ പറഞ്ഞതിന്റെ ആദ്യ ആശയം അസ്മാഉൽ അസ്മാ ഉൽഹാത്ത മനപ്പാടമാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് അമൽ ചെയ്യുക അസ്മാഉൽ ഹുസ്നയുടെ പൂർത്തിയാക്കി അതിന്റെ ഹാൻഡൽ പൂർത്തിയാക്കി വീട്ടുക അസ്മാഉൽ ഹുസ്നയുടെ റിയാൽ എന്ന് പറയുന്നത് എന്താണ് എന്നും എങ്ങനെയാണ് റിയാൽ പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളതും എന്തിനാണ് റിയാന്ന പൂർത്തിയാക്കി വീട്ടേണ്ടത് എന്നുള്ളതും കൃത്യമായിട്ട് ഒന്നിലധികം വീഡിയോസുകളിൽ മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് അസ്മാ ഉൽഹസിന് തൊണ്ണൂറ്റി ഒൻപത് തവണ എന്ന് പറഞ്ഞ് രണ്ട് വീഡിയോസുകൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും ആ രണ്ട് വീഡിയോസുകളും പോയി നോക്കിയാൽ കൃത്യമായിട്ട് അതിനെ കുറിച്ച് പറയുന്നുണ്ട് അപ്പൊ അസ്മാൽഹസിനും പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ട് നമ്മളിപ്പോൾ ആ ഇസ്മുകളുടെ അമല് ചെയ്യുമ്പോൾ കൂടുതൽ എഫക്ട് ഉണ്ടാകും എന്നുള്ളതാണ് അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ നമ്മൾ ആ ഇസ്മ പ്രയോഗിക്കുമ്പോൾ വളരെ പെട്ടെന്ന് അത് ഫലം ചെയ്യും അപ്പൊ റിയാല പൂർത്തിയാക്കി വീട്ടുകാല് പണ്ടുകാലങ്ങളിലെ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ സൂഫി സൂഫിവര്യന്മാർ വർഷങ്ങളോളം മാസങ്ങളോളം തപസ് ഇരുന്ന് മനുഷ്യവാസമില്ലാത്ത ജനവാസമില്ലാത്ത മലമുകളിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലും പോയി വ്രതമനുഷ്ഠിച്ച് നോമ്പനുഷ്ഠിച്ച് മാസങ്ങളോളം റബിന്റെ മുമ്പിൽ കഠിനമായ തപസ്സിരുന്ന് നേടിയെടുത്ത അസ്മാ ഉല്ലയാണ് അതൊക്കെ വർഷങ്ങളോളം നീണ്ട സബരികൾക്കൊടുവിൽ നേടിയെടുത്തവരുണ്ട് അവർക്കൊക്കെ അതിന്റെ ഫലവും ഉണ്ടാകും എന്നാൽ ആധുനിക ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെ പോലെയുള്ള ഈമാനു കുറഞ്ഞ അറിവ് കുറഞ്ഞ നമ്മെ ആളുകൾക്ക് അത്തരം കഠിനമായ പൂർത്തിയാക്കി വീട്ടുന്നത് വളരെ പ്രയാസകരവും ദുഷ്കരവുമായതുകൊണ്ടാണ് ഏവർക്കും വളരെ ലളിതമായി സാധാരണക്കാർക്ക് പോലും വീട്ടിയെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചെറിയ റിയാതയുടെ രൂപം നമ്മൾ വിശദീകരിച്ചത് നിലവിലുള്ള ഏറ്റവും ലളിതമായ റിയാലയുടെ രൂപമാണത് ഈ മൊഹർണ മാസത്തിൽ തന്നെ കഴിയുന്നവര് ആ റിയാലയൊക്കെ പൂർത്തിയാക്കി വീട്ടിയിട്ട് ദ്വാന്റെ മര്യാദകൾ പാലിച്ച് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ദ്വാ ചെയ്യൽ ഉത്തരം കിട്ടൽ വളരെ എന്താ ഇജാപത്തിലുള്ള സമയങ്ങളെ പ്രത്യേകം മനസ്സിലാക്കിയിട്ട് പടച്ചറപ്പിന്റെ മുമ്പിൽ നമ്മുടെ ഏത് ആവശ്യങ്ങളും ഇറക്കി വെച്ച് അള്ളാഹുവിനോട് ദ്വാ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ അള്ളാഹു സുഭാനുഭവത്താല് നാം അനുഭവിക്കുന്ന ഏത് പ്രയാസങ്ങളിലും അമല് ചെയ്യുമ്പോൾ അതിന് മുമ്പ് ഒരു നൂറ് ഇങ്ങനെയുള്ള ഇതൊക്കെ ചൊല്ലിയിട്ട് അതുമായി ബന്ധപ്പെടുക അപ്പൊ അത് കൂടുതൽ എഫക്റ്റ് ഉണ്ടാകും ഈ സ്വലാത്തൊക്കെ ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണല്ലോ ഏർ ദുനിയാവിലെയും ആഹ്റത്തിലെയും സകല പ്രശ്നങ്ങൾക്കും സ്വലാത്ത് പരിഹാരമാണെന്ന്

നിന്റെ സകല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാൻ ആ സ്വലാത്ത് മാത്രം മതിയാകുന്നതാണെന്ന് ജീവിതത്തിൽ ഇന്നവരെ സത്യത്തിനെതിരെ പറയാൻ വളച്ചിട്ടില്ലാത്ത അഷ്റഫുൽ അഷ്റഫ് മുഹമ്മദ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി നല്ല രൂപത്തിൽ തക്കുവ ചെയ്ത് നമ്മുടെ ജീവിതത്തെ നല്ല രൂപത്തിൽ ക്രമപ്പെടുത്താൻ വേണ്ടി ഓരോരുത്തരും ും ശ്രമിക്കുക അള്ളഹോ നമുക്ക് തൗഫീഖ് നൽകട്ടെ ഒരാവിലെ തന്നെ നമ്മുടെ ആത്മീയ മജലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട് ഇനിശാല് നിങ്ങൾക്ക് മജലിസില് പങ്കെടുക്കാൻ പ്രത്യേകിച്ച് അസ്മാ ഉൽഹന നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ഒരു വലിയ കാരണമായിട്ട് അത് സംഭവിക്കും ഇനിശാല് അസ്മാ ഉൽഹുസിനെ ജീവിതത്തിൽ പകർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ മജലിസിലെ രാവിലെയും വൈകുന്നേരവും പങ്കെടുത്താല് ഓരോ ദിവസം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചൊല്ലിക്കൊള്ളും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസൂയത്ത് ചെയ്തു പ്രത്യേകം രോഗങ്ങൾ പറഞ്ഞ് കടങ്ങൾ പറഞ്ഞ് വീടില്ലാത്ത പ്രയാസങ്ങൾ പറഞ്ഞ് കുടുംബ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സുബാന അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്കൊക്കെ വലിയ രക്ഷയും മോക്ഷവും നൽകി വിജയികളുടെ കൂട്ടത്തിൽ സാധുക്കളായി നന്ദി നമ്മോട് ബന്ധപ്പെട്ട ദ്വാന കൊണ്ട് കടപ്പെട്ട ഇവിടെ നേരിട്ട് വന്ന ഒരുപാട് ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് പലരും അള്ളാഹു സുബാന എല്ലാവർക്കും വലിയ സലാമത്തും രക്ഷയും ഹൈറൊക്കെ നൽകട്ടെ അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു വലിയ ഹണിഫ് നൽകട്ടെ എല്ലാവരും ദ്വാന ചെയ്യണമെന്ന് വസീത്ത് ചെയ്യുകയാണ് അസ്സാം വാരിക്കും വർഹമത് വരക്കാത്ത